Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോർമലി രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കർട്ടനൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ ഗ്ലാസ്സൊക്കെ തുറന്നിടും കേട്ടോ ജനലിൻ്റെ. കാരണം എനിക്ക് കൂടുതൽ നല്ല പ്രകാശവും വേണം, അതായത് നല്ലൊരു വെളിച്ചവും വേണം, എന്നാൽ പുറത്തത്തെ കാറ്റുകളൊക്കെ ഉള്ളിലേക്കും വരണം. അങ്ങനെ ഒരു ടൈപ്പ് ആളാണ് കേട്ടോ ഞാൻ. അതായത് ഒരുപാട് ഇരുട്ട് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ രാവിലെ എണീറ്റാൽ തന്നെ ഞാൻ അപ്പോൾ തന്നെ നമ്മുടെ കർട്ടനൊക്കെ മാറ്റി ജനലൊക്കെ തുറന്നിട്ട് നന്നായിട്ട് നല്ലൊരു എയർ സർക്കുലേഷൻ വേണം. എന്തോ പൊതുവേ ഞാൻ അങ്ങനെയാണ്. ഇപ്പോൾ ഹാളിലാണെങ്കിലും എവിടുത്തെ ആണെങ്കിലും രാവിലെ എണീറ്റാൽ ഈ ജനലിൻ്റെ കർട്ടനൊക്കെ മാറ്റി ജനൽ തുറന്നിടുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു പരിപാടി. ഇവിടെ നല്ല പൊടിയുള്ള സ്ഥലമാണ്, കാറ്റടിക്കുമ്പോഴൊക്കെ പൊടിയാവാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ജനലൊക്കെ തുറന്നിടും കേട്ടോ. ഇല്ലെങ്കിൽ എനിക്കൊരു എന്തോ ശ്വാസം മുട്ടുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ട് ദേ ബെഡൊക്കെ ശരിയാക്കുകയാണ്. ഇപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് രണ്ട് ബ്ലാങ്കറ്റൊക്കെ വെച്ചിട്ടാട്ടോ പുതച്ചാണ് കിടക്കാറ്. അപ്പോൾ അതെല്ലാം ശരിയാക്കിയിട്ടാണ്. ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു ബിരിയാണി വെക്കണമെന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറേ നാളായി ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട്. ഇപ്പോൾ കൂടുതലും മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാറ്, കുഴിമന്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കണം, അതിന് മുന്നേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ ബെഡൊക്കെ നീറ്റാക്കി വെക്കുകയാണ്, എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ കിച്ചണിൽ വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ജയരാജ് ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജയരാജ് എന്നുള്ള പേര് കഴിഞ്ഞ ഒരു കമൻറ്റിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത് മലയാളി പേരാണോന്ന്. ഇവിടെ ചില ആൾക്കാർക്ക് അങ്ങനത്തെ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. ജയരാജിൻ്റെ ശരിക്കുള്ള പേര് ജയരാജ് ജെറിമായ അങ്ങനെ എന്തോ ആണ്, ഒരു വലിയൊരു പേരാണ്. അപ്പം നമ്മളെല്ലാം ചുരുക്കി ജയരാജ് എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കിനും ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചായ റെഡിയാക്കി വെച്ചാൽ ചായ മാത്രം, കടിയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ജയരാജ് ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ, പുതിയതായിട്ട് നമ്മളടുത്ത് വന്നതല്ലേ. അപ്പം ഞാൻ ആക്കുമ്പോൾ ഇങ്ങനെ പഠിപ്പിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ വന്നപ്പോൾ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രാവിലെ വരുമ്പോൾ തന്നെ തങ്കൂനുള്ള ചോറും കറിയും ജയരാജ് ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ വന്ന് ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഓർമ്മ വന്നത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് ഫ്രീസറിൽ നിന്ന് നമ്മുടെ ബീഫ് എടുത്ത് പുറത്ത് വെക്കണമെന്ന്, എന്നെങ്കിലുള്ളത് തണുപ്പൊക്കെ മാറി കിട്ടുക, ഐസായി ഇരിക്കണതല്ലേ. അപ്പോൾ ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വേണം. അപ്പോൾ ഞാനതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ഒരു പാത്രമൊക്കെ എടുക്കുകയാണ് കേട്ടോ. ബീഫ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാമല്ലോ. ഇല്ലെങ്കിൽ പണി കഴിയുമ്പോഴത്തേക്കിനും ബീഫിൻ്റെ ഐസ് പോകില്ല. അപ്പോൾ അതെടുത്ത് വെള്ളത്തിലിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടാക്കുന്ന ബിരിയാണിയിൽ എനിക്ക് തോന്നുന്നു ബീഫ് ബിരിയാണിയാണ് കുറച്ചും കൂടി നല്ല പക്ക നല്ല ടേസ്റ്റായിട്ട് വരാറുള്ളത് കേട്ടോ. ചിക്കൻ ബിരിയാണിനേക്കാളും ഒന്നും കൂടി എൻ്റെത് ബീഫ് ബിരിയാണിയാണ് ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലും ബീഫ് ബിരിയാണി ഉണ്ടാക്കാനുമാണ് കേട്ടോ ശ്രമിക്കാറുള്ളത്. പിന്നെ ബിരിയാണി തന്നെ നമ്മളെ ഒരു റൈസും ചിക്കനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ബിരിയാണി ഉണ്ടല്ലോ, ഒരു തമിഴ്നാട് സ്റ്റൈലിൽ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം ആ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല മിക്സ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അത് ഒരു ദിവസം ഞാൻ ഉണ്ടാക്കാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ നേരത്തെ മറന്നുപോയി എന്ന് പറയുന്ന
നല്ല ടേസ്റ്റാണത്. ബിരിയാണി ഇല്ലേ, അത് റാവുത്തർ ബിരിയാണിയാണ് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. കാരണം ആ ഒരു ഗ്രേവിയും റൈസും ചിക്കനും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങുകയാണ്. നമുക്കിത് ദോശയും ചട്നിയാണ് കേട്ടോ, തേങ്ങാ ചട്നിയാണുള്ളത്. അരുണേട്ടൻ കഴിക്കാൻ വന്നിട്ടില്ല കേട്ടോ. അരുണേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, അരുണേട്ടൻ ഇപ്പോൾ വരില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, അപ്പോൾ കഴിച്ചോന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഇത്ര സമയമായില്ലേ, പിന്നെ വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കഴിക്കാമെന്ന്. അപ്പോൾ ഇത് നല്ല അടിപൊളി ദോശയാണ്. ദോശ അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ മടങ്ങി വെച്ച് പോയതാണ് കേട്ടോ. അതാണ് ഞാൻ പിന്നെ ഒന്നുകൂടി ഒന്ന് എടുത്തിട്ട് ശരിയാക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ദോശയും ചട്നിയൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചത്തേക്കുള്ള ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. കുറേ ദിവസമായിട്ട് ബിരിയാണി വെച്ചിട്ട് നമ്മൾ മന്തിയായിരുന്നു ഇത്രയും നാൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് മന്തി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മന്തി കഴിച്ച് കഴിച്ച് മടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും വെച്ച് നോക്കുകയാണെങ്കിൽ ബീഫ് ബിരിയാണി കേട്ടോ കുറച്ചും കൂടെ നന്നാവലുള്ളത്. അപ്പം എന്നാൽ ബിരിയാണി ഉണ്ടാക്കാൻ വെച്ചു. അപ്പം ഇനി ബിരിയാണീൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് പറിക്കണം. ആ സാധനങ്ങൾ പുറത്തുനിന്ന് പറിക്കണം. പുതിനയില, മല്ലിയില, അതുപോലെ പച്ചമുളക്, ഇതൊക്കെ പുറത്തുനിന്ന് ഫ്രഷായിട്ട് പറിച്ചെടുത്തോണ്ടിരണം. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ട് വരാം കേട്ടോ. തങ്കുവിനെയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസമായി കാണുമായിരിക്കില്ലേ. തങ്കുവിടെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആഴ്ചയിൽ നമ്മൾ 2 ദിവസം തങ്കുവിനെ കുളിപ്പിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ പുറത്തു കൂടെ ഓടി കളിക്കണത് കൊണ്ടേ. തങ്കുമോനെ എന്താണ് നല്ല നല്ല വെയിലാട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞാൻ എപ്പോഴും തങ്കുവിൻ്റെ വീടിൻ്റെ മുകളിൽ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ മാറ്റിക്കൂടെ. പക്ഷേ വേറെ സ്റ്റോർ ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വന്നിട്ട് നമ്മൾ നെൽസൺ അതും ഇതൊക്കെ അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിക്കോട്ടെ. അതായത് ചാക്ക്, അവന് കളയ്ക്കണ സാധനങ്ങൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഇതിൻ്റെ മണ്ടേ കൊണ്ട് വെക്കും. ഇനിയിപ്പോൾ അതൊക്കെ നന്നാക്കണം. കുറച്ച് ദിവസം, 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് അത് നന്നാക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ തങ്കുവിനെ ഞാൻ ശരിക്കും കാണിച്ചു തരാം. കുളി കഴിഞ്ഞ് നിൽക്കുകയാണ്. കുളി കഴിയുമ്പോൾ അവൻ പറ്റ മെലിഞ്ഞ പോലെ നിൽക്കും കേട്ടോ. അത് ഒട്ടുമിക്ക പട്ടിക്കുട്ടികളും അങ്ങനെ തന്നെയാണ്. തങ്കുവോ പോയി പച്ചമുളക് പറിക്കാം. പച്ചമുളക് അത്യാവശ്യത്തിന് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല എരിവാണ് ഈ പച്ചമുളകിന്, അപ്പോൾ അധികമൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ പച്ചമുളക് പറിക്കാം നമുക്ക്. നമ്മൾ ഈ നട്ട് നനച്ചുണ്ടാക്കുന്നതിന്ന് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അത് നമ്മൾ നട്ട് നനച്ചുണ്ടാക്കി തുടങ്ങി ഇങ്ങനെ പറിക്കുമ്പോഴേ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ കേട്ടോ എത്രത്തോളം സന്തോഷമുണ്ടെന്ന്. വെറുതെ പറയുമ്പോൾ ആർക്കും മനസ്സിലാവില്ല. പക്ഷേ നല്ല ഫ്രഷ് സാധനം. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ പോയാലും വാടിയതൊക്കെ ആയിരിക്കും കിട്ടുക. ഫ്രഷ് കിട്ടുന്നാലും ഇത്രയ്ക്കങ്ങ് ഫ്രഷ് മാർക്കറ്റിൽ നിന്നൊന്നും കിട്ടൂല. പിന്നെ വലിയ വിഷാംശങ്ങളും ഒന്നും ഇല്ലാത്ത സാധനങ്ങളാണ് നമ്മൾ പറിച്ചെടുക്കണേ.
നല്ല എരിവാട്ടോ. ഇത് സിറാമുളകാണ്. സിറാമുളക് ഞാൻ ഹൈബ്രിഡ് വിത്ത് വാങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദ്യം നട്ടിട്ടുണ്ടായപ്പോൾ നല്ല എരിവായിരുന്നു. പക്ഷേ ഈ ഹൈബ്രിഡ് വിത്തിനൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ വിത്തെടുത്ത് നടുമ്പോൾ അതിനത്ര വലിയ അതിൻ്റെ ക്വാളിറ്റികൾ ഉണ്ടാവില്ല. അതെനിക്ക് മനസ്സിലായൊരു കാര്യം കേട്ടോ. ഇനി എല്ലാ വിത്തിനും അങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ നട്ടതൊക്കെ അങ്ങനെയാണ്. ചെടിയൊന്നും അധികം വലുപ്പമൊന്നും വെച്ചിട്ടില്ല, പക്ഷെ നിറയെ മുളകാണ്. മൂത്ത് നോക്കിയിട്ട് നമുക്ക് കുറച്ച് മുളക് വെച്ചെടുക്കാം. മതിയായിരിക്കും കേട്ടോ, കാരണം ഭയങ്കര എരിവാണ്. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് പുതിനയില പറിച്ചിട്ട് വരാം കേട്ടോ. ഇവിടെ നമ്മൾ ചീരവിത്ത് നട്ടത് എന്നിട്ടൊന്നും മുളച്ചില്ലേ? ചീരവിത്തൊന്നും എന്താ മുളയ്ക്കാത്തെ? എല്ലാത്തിനും ഭയങ്കര മടിയൊന്ന് മുളച്ച് വരാൻ. ഒന്ന് രണ്ടെണ്ണം മുളച്ചിട്ടുണ്ട്. ചീരവിത്താണെന്ന് അറിയില്ല, ചീരത്തൈയാണെന്ന് അറിയില്ല, ഒന്നും മുളച്ചിട്ടില്ല. ഈ ഉറുമ്പ് കൊണ്ടുപോകുന്നുണ്ട് ഇവിടെ. കണ്ടോ, ഒന്ന് രണ്ട് ചീരത്തൈ മുളച്ചുള്ളൂ. ഉറുമ്പ് കൊണ്ടുപോകുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നട്ടുണ്ടാക്കുന്ന, അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണിത്. പയറിൻ്റെ തൈ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ചാക്കിൽ. ഇവിടെയൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സ്ട്രോബെറീൻ്റെ വിത്ത് നട്ടിട്ടുണ്ടായിരുന്നേ. അത് ഉണ്ടായാവോ? ഒന്നും ഉണ്ടായിട്ടില്ല. എന്തൊക്കെയൊക്കെയോ മുളച്ച് നിൽക്കുന്നുണ്ട്, ചെറിയ പച്ചപ്പ്. പക്ഷേ സ്ട്രോബെറീൻ്റെ ആണെന്ന് എനിക്ക് അറിയില്ല. വലുതാവട്ടെ എന്തായാലും. സ്ട്രോബെറി ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ നിന്ന് മേടിച്ചത്. ഇപ്പോൾ ഇവിടെ സ്ട്രോബെറി സീസണാണ് മലാവിയിൽ. ഇഷ്ടംപോലെ സ്ട്രോബെറി കിട്ടും. നമുക്ക് പുതിന പറിക്കാം കേട്ടോ. പുതിന ഞാൻ ഇങ്ങോട്ടേക്ക്, ഇവിടെയാണ് കൂടുതലും പുതിന ഉള്ളത്. പക്ഷെ അവിടെ നിന്ന് ഞാൻ നല്ലത് മാറ്റിയിട്ട് ഇവിടേക്ക് നട്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ചും കൂടി വലിപ്പമുള്ള ഇല കിട്ടുന്നുണ്ട് ഇവിടെ നട്ടപ്പോൾ. പക്ഷെ ഉണ്ടാവോ? ഇതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ പയറ് നട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ എവിടെ വെക്കുക? ഇത് കയ്യിൽ പിടിക്കാം, കുറച്ചില മതിയല്ലോ. നല്ല പുതിന ഇല കിട്ടും കണ്ടോ. ഇതൊന്നും ഇങ്ങനെ കൈയിട്ട് നോക്കരുത് നിൻ്റെ അമ്മ പറഞ്ഞിരുന്നു കേട്ടോ വിളിച്ചപ്പോൾ. അമ്മ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് പേടിയാവില്ല, പാമ്പും ചേര ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. ചേര ഇവിടെ ഇല്ല തോന്നുന്നു, പാമ്പുണ്ട്. പെട്ടെന്നൊന്നും ഇതിൻ്റെ ഇടയിൽ കൂടെ കൈയിടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അധികം വലിയ ഇലയൊന്നുമില്ല, നമുക്ക് അപ്പുറത്തുനിന്ന് തന്നെ പറിക്കാം. എനിക്ക് പേടിയാട്ടോ, അതിൻ്റെ ഇടയിൽ വല്ല പാമ്പുണ്ടെങ്കിൽ കാണത്തില്ല. നമുക്കിങ്ങനത്തെ ചെറുതും തന്നെ പറിച്ചെടുക്കാം.
നല്ല ഇലയാണ്. ഇവിടെയൊക്കെ നന്നായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. പാമ്പിനെ 2-3 വട്ടം ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതിൽ പോയതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ചെറിയ പേടിയുണ്ട് ഇപ്പം ഇതിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ. ഇവിടുത്തെ പാമ്പ് നല്ല വിഷമുള്ള പാമ്പാണ് കേട്ടോ. ബ്ലാക്ക് മാമ്പ എന്ന് പറയും. ബ്ലാക്ക് മാമ്പ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി അതിൻ്റെ വിഷത്തിൻ്റെ അളവ് അറിയണമെങ്കിൽ. അതായത് ലോകത്തിലെ രണ്ടാമത് വിഷം ഏറ്റവും കൂടുതലുള്ള പാമ്പാണ് ബ്ലാക്ക് മാമ്പ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ വിഷം രാജവെമ്പാലൊക്കെ കേട്ടോ, കിങ് കോബ്ര. രണ്ടാമത് വിഷമുള്ളത് ഈ ബ്ലാക്ക് മാമ്പയ്ക്കാണ്. അത് ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന പാമ്പാണ് കേട്ടോ. അത് കുറച്ചുകൂടെ പറിക്കാല്ലേ, അല്ലെങ്കിൽ ഞാൻ ബീഫ് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ അരിഞ്ഞും പെറുക്കിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കിനും പതുക്കെ സ്ലോ കുക്കിൽ ബീഫായി കിട്ടും. ഇത് മതി കേട്ടോ. മല്ലിയില ഓൾറെഡി അവിടെ ഉണ്ട്, അപ്പോൾ അതെടുക്കാം.
അപ്പോൾ കുക്കറിന്ന് വിസിലൊക്കെ വരുന്ന സൗണ്ട് കേട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അത് പതുക്കെ പതുക്കെ ആവുന്നുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു 6 വിസിൽ 7 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് നമുക്ക് ബീഫ് വെന്തിട്ടു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറ്. ആദ്യത്തെ തവണയൊക്കെ ഞാൻ കുക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 10-12 വിസിലൊക്കെ അടുപ്പിക്കുമായിരുന്നേ. പക്ഷെ എന്നാലും അത് അത്ര സോഫ്റ്റായിട്ട് കിട്ടലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ നമ്മൾ കുക്കിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഓരോരോ കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ, എങ്ങനെയൊക്കെ മാറ്റം വരുത്തണം എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ ഒരു 6 വിസിൽ അല്ലെങ്കിൽ 7 വിസിൽ ആണ് കേട്ടോ ഈ ബീഫൊക്കെ വേവിക്കാൻ വെക്കാറുള്ളത്. അപ്പോൾ നമ്മളെ മുറ്റത്തുനിന്ന് പറിച്ചെടുത്ത പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾക്കൊന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ കഴിഞ്ഞ് നമ്മൾ ലിലോങ് വേ സിറ്റിയിൽ പോയപ്പോൾ ഒരു ട്രൈപോഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഞാൻ അതിലാണ് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാറുള്ളത്. മറ്റേ ചെറിയ ട്രൈപോഡായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ടൊന്നും എനിക്ക് ഇങ്ങനെ ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ കഴിയലുണ്ടായിരുന്നില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം വെച്ചാൽ ചെറിയ ചെറിയ സൂം ചെയ്തിട്ടൊക്കെ അങ്ങനെ എടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ട്രൈപോഡ് മേടിച്ചത് കൊണ്ട് ഫോൺ അതിൽ വെച്ചിട്ട് ഇപ്പോൾ ആരും ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ഇങ്ങനെ വൈഡായിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ടിപ്പ് പറഞ്ഞു തന്നുള്ളൂ. ഇങ്ങനെയൊക്കെ വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി വൈഡായിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള എല്ലാ പച്ചക്കറികളും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മല്ലിയിലയും പുതിനയിലയും പച്ചമുളകൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. മല്ലിയിലൊക്കെ ചെറുതാക്കി അരിഞ്ഞിടാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ ഈ മുറത്തിൽ കാണുന്ന തക്കാളി ഉണ്ടല്ലോ, ഞാൻ നേരത്തെ നന്നായിട്ട് സൂക്ഷിച്ച് നോക്കി ഒരു കറുത്ത ബോക്സ് നിർത്ത തക്കാളിയാണത്. അത് നമ്മുടെ ഇവിടെ മുറ്റത്തുണ്ടായ തക്കാളിയാണ്. ഞാൻ അങ്ങനെ സൂക്ഷിച്ചത് നോക്കിയെടുത്താൽ എന്താണെന്ന് വെച്ചാൽ ചില തക്കാളീൻ്റെ പുറത്ത് ഇങ്ങനെ കളറ് ഫെയ്ഡായിട്ടുള്ള പോലെ ഉണ്ട്, അതായത് ഒരു ചുമപ്പാണെങ്കിലും ചെറിയ ഒരു പുള്ളിക്കുത്ത് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തക്കാളീൻ്റെ പുറം ഭാഗമൊക്കെ ഒരു കാണാനൊരു ലുക്കില്ലെങ്കിൽ പിന്നെ അത് എടുക്കാൻ തോന്നത്തില്ല കേട്ടോ. പക്ഷേ തക്കാളി നല്ലതായിരിക്കും, പക്ഷേ ലുക്കില്ലാത്തതുകൊണ്ട് അത് എടുക്കാൻ തോന്നാറില്ല. അപ്പോൾ ഞാനതിന് നല്ല തക്കാളിയൊക്കെ നോക്കി എടുത്ത് വെക്കുകയായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ പറിച്ചു കൊണ്ടുവന്ന പച്ചമുളക് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ അരി പെട്ടെന്ന് റൈസ് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കുറച്ച് ഉള്ളി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് ഉള്ളി അരിഞ്ഞതും പട്ട ഗ്രാമ്പു സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇഡ്ഡലി ചെമ്പിലാട്ടോ ഞാൻ അരി വേവിക്കുന്നത്. കാരണം ഞാൻ ഒട്ടുമിക്കതും ഇപ്പം ബിരിയാണിക്കൊക്കെ അരി നമ്മൾ സെപ്പറേറ്റ് വേവിക്കുമ്പോൾ ഈ ഇഡ്ഡലീൻ്റെ ചെമ്പിലാണ് വേവിക്കാറുള്ളത്. പിന്നെ നമ്മളിവിടെ പുറത്തല്ലേ നിൽക്കുന്നത്, എല്ലാത്തിനുള്ള വലിയ വലിയ പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉള്ള പാത്രത്തിലൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് ഇഡ്ഡലി ചെമ്പിൽ, നല്ല ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയണതാണ് ബിരിയാണി ഉണ്ടാക്കണത്, പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നാട്ടിൽ പോയപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം പോയപ്പോൾ റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് ബിരിയാണി കഴിച്ചിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പാരഗൺ ഹോട്ടലിൽ പോയിട്ട് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ അവിടുത്തെ ക്യൂ കൊണ്ട് ബിരിയാണി കഴിക്കാനൊന്നും പറ്റിയില്ല. കുറേ ടൈം എടുക്കുമെന്ന് പറഞ്ഞാൽ. അങ്ങനെ റഹ്മത്ത് ഹോട്ടലിൽ പോയിട്ട് നാട്ടിൽ ഇപ്രാവശ്യം പോയപ്പോൾ കഴിച്ചായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ബിരിയാണിയാണ് കേട്ടോ. പാരഗണത്തെ കഴിക്കാൻ ചിലപ്പോൾ ഒന്നും കൂടി അതിലും ടേസ്റ്റ് ഉണ്ടാകും, പക്ഷേ റഹ്മത്തിലെ ബിരിയാണിയും അടിപൊളിയാണ്. ഇത് രണ്ടും കോഴിക്കോടുള്ള ബിരിയാണി ഷോപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ പട്ട ഗ്രാമ്പു അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് സൺഫ്ലവർ ഓയിലിൽ. പിന്നെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം വഴണ്ട് സോഫ്റ്റായി കിട്ടണം കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഉള്ളി നന്നായിട്ട് വഴണ്ട് സോഫ്റ്റ് ആവണം. ആ സോഫ്റ്റായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാവൂ കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിൽ കറിവേപ്പിലൊന്നും ചേർക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എന്നാൽ ഒരു 2 കറിവേപ്പില ഇട്ട് നോക്കാം, എന്തെങ്കിലും ടേസ്റ്റിന് മാറ്റം വരുമെന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് കുറച്ചൊരു കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉള്ളീൻ്റെ കൂടെ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും നന്നായിട്ട് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെയും ഒരു 2 കറിവേപ്പിലും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ പച്ചമുളക് ചതച്ചത്. ഒരുപാട് അരച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പച്ചമുളക് ഒരു 8-10 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ എരിവിനനുസരിച്ചിട്ടാണ് കേട്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും ഒരു 8 അല്ലെങ്കിൽ 10 പച്ചമുളക് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴാണ് തക്കാളി ഇടാറുള്ളത്. തക്കാളി ഇട്ടിട്ട് ഒരുപാട് അങ്ങനെ പേസ്റ്റാക്കി എടുക്കാറൊന്നുമില്ല. കുറച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുക. മസാല ചേർത്ത് കൊടുക്കുമ്പോൾ തീയാണെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് വെക്കും. അപ്പോൾ മസാലകളായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഈ മീറ്റ് മസാല ഞാൻ ചുമ്മാ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അത് അങ്ങനെ എല്ലാം ചേർക്കലൊന്നുമില്ല. സാധാരണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇച്ചിരി മീറ്റ് മസാലയും അതുപോലെ തന്നെ കുറച്ച് ഒരു മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. ഇളക്കിയിട്ട് പൊടീൻ്റെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് നമ്മളതിലേക്ക് തൈരൊക്കെ ചേർത്ത് കൊടുക്കണം. ഈ പച്ച ഉള്ളീൻ്റെ ആ ഒരു മണവും ടേസ്റ്റും ഉണ്ടാവില്ല, അതും പച്ച ഉള്ളി എന്ന് ഉദ്ദേശിച്ച് നമ്മൾ അരിഞ്ഞിട്ടപ്പം ഉണ്ടാകുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ട്, അതും അതുപോലെ തന്നെ പൊടീൻ്റെ ഒരു മണവും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ചേർക്കുമ്പോൾ അങ്ങനെ അത്രയ്ക്ക് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ തക്കാളി ആണെങ്കിലും ഇലകളൊക്കെ ആണെങ്കിലും ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഉള്ളിയും പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ചേർത്ത് നന്നായിട്ടത് വഴണ്ട് വന്നപ്പോൾ ഞാൻ ബീഫ് വേവിച്ചത് അതിലിട്ടിട്ടുണ്ട്. ബീഫ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ബീഫ് വേവിക്കാൻ വെച്ചത്. ബീഫ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഉണ്ടാക്കിയതുകൊണ്ട്. അപ്പോൾ ബീഫ് ഇട്ടതിന് ശേഷം അതിലേക്ക് ഞാൻ തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിലൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നന്നായിട്ട് ആ മസാലയൊക്കെ ആ ബീഫിലേക്കൊന്ന് ആവുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം റെഡി ആയിട്ടുള്ള നമ്മുടെ റൈസ് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് നമുക്കിത് ദം ചെയ്തെടുക്കാം കേട്ടോ. ദം ചെയ്യുന്നതിന് മുന്നേ റൈസിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. അതേപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല പൊടി ഇടാം കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി അതൊക്കെ ഫ്രൈ ചെയ്തത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് ചെറിയൊരു തീയിലൊരു 2-3 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ചൂടാക്കി വെക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നല്ല ആവിയൊക്കെ കയറി നിൽക്കുന്നുണ്ടാവും. പിന്നെ അത് തുറക്കരുത് കേട്ടോ. പിന്നെ അപ്പം തന്നെ ഓഫാക്കുക. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ദമ്മ് പൊട്ടിച്ച് നമുക്ക് ബിരിയാണി കഴിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. അതായത് എല്ലാ സാധനങ്ങളും പെട്ടെന്ന് റെഡിയാക്കി ഒന്നും അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കാൻ അരിയാനും ഒന്നിനും പോകരുത്. എല്ലാം പെട്ടെന്നൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ബിരിയാണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബിരിയാണി ഒന്ന് ദമ്മൊക്കെ കയറി അതിൻ്റെ ആവിയൊക്കെ കയറി റെഡി ആവണ സമയം കൊണ്ട് ഞാൻ കിച്ചൺ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ജയരാജ അവിടെ ക്ലീനിങ് പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ വരുമ്പോഴത്തേക്കും നമ്മളെ കൊണ്ട് കഴിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മളങ്ങോട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓൻ്റെ പണിയാണെങ്കിലും നമ്മുടെ പണിയാണെങ്കിലൊക്കെ പെട്ടെന്ന് തീർന്നു കിട്ടും. അപ്പോൾ ആ നമ്മുടെ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ ഭാഗവും അല്ലാത്ത ഭാഗമൊക്കെ ഒന്ന് ശരിയാക്കാണ്. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒരു ബേസനിലിട്ട് വെക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ അരിഞ്ഞ ഉള്ളീൻ്റെയും അതിൻ്റെ ഇതിൻ്റെ കുറേ വേസ്റ്റ് ഉണ്ടാവില്ല, അതൊക്കെ ആ ഒരു മുറത്തിലേക്ക് വെക്കാൻ കേട്ടോ. ഈ ഒരു മുറം ഭയങ്കര ഉപകാരപ്രദമാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഒരു 6-7 ഉണ്ടായിരുന്നു. ഓരോ സാധനങ്ങൾ ഉണക്കാനാണെന്നുണ്ടെങ്കിലും പച്ചക്കറികൾ അരിഞ്ഞതിൻ്റെ വേസ്റ്റ് ഇടാനൊക്കെ ആണെങ്കിലും നമുക്ക് ഇങ്ങനത്തെ മുറങ്ങളൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇവിടെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രാമത്തിൽ ഈ മുറം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒതുക്കി കുറച്ചൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്ക് ചെയ്തപ്പോൾ ആരെയും ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മുടെ ആ വെള്ള ടൈലുണ്ടല്ലോ, അതും ആ സ്വിച്ച് ബോർഡിൻ്റെ അടുത്തായിട്ടുള്ള ആ ചെറിയ രണ്ട്, അതായത് ചുമരും ആ ടൈലും ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്ത് നല്ല പൊടി ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് നമ്മൾ തുടച്ചാലൊന്നും പോകത്തില്ല. അത് എനിക്ക് തോന്നുന്നു നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഈ എണ്ണമയങ്ങളൊക്കെ അങ്ങോട്ടേക്ക് തെറിക്കണതുണ്ടല്ലോ, അതായത് ടൈലിലല്ലാത്ത ചുമരിലേക്കാവുന്നത്, ഈ ചുമരിലേക്കൊക്കെ എണ്ണ തെറിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിൽക്കും. നമ്മൾ തുടച്ച് കളഞ്ഞാലും ജസ്റ്റ് ഒരു പശ പശ പയമ ഉണ്ടാകും. അതിൽ ഈ കാറ്റത്തടിക്കുന്ന പൊടിയൊക്കെ ആയിട്ട് അത് ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് അങ്ങനെ ആ ഒരു കളറാവുന്നതാണ് കേട്ടോ. നമ്മൾ കുറേ കുറച്ച് കളയാൻ നോക്കും, പക്ഷേ അത് അതിൻ്റെ പെയിൻ്റ് അടക്കം പോകാന്നല്ലാതെ ആ സാധനം അവിടെ നിന്ന് പോകില്ല കേട്ടോ. അതായത് ചെറിയൊരു പ്രശ്നമായി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് കുറച്ചൊരു പെയിൻറ്റ് മേടിച്ചിട്ട് അവിടേക്കൊന്ന് അടിച്ച് റെഡിയാക്കണമെന്ന്. കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി കിടക്കുമ്പോഴാണല്ലോ നമുക്കും മനസ്സിനൊരു സന്തോഷവും ആശ്വാസമൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് ബിരിയാണിയൊക്കെ ദമ്മായി, അത് ഞങ്ങൾ എടുത്ത് പുറത്തേക്ക് വെച്ച് അതിൻ്റെ കുറച്ച് വലിയ ചൂടൊന്നും അറിയില്ല, എന്നാലും ചെറിയ ചൂടൊക്കെ അറിയപ്പോൾ നമ്മളത് ഇളക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരുണേട്ടനും വന്നിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ബിരിയാണി. മന്തിനേക്കാളും എനിക്കിഷ്ടമാണ് കേട്ടോ ബിരിയാണി എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ എല്ലാ ഫുഡും കഴിക്കുന്ന ഒരു ആളായതുകൊണ്ട്, അതായത് ഒരു ഫുഡിനോടും നോ എന്ന് പറയാറില്ല, എല്ലാ ഫുഡും നല്ല ആസ്വദിച്ച് കഴിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് മന്തിയാണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് അരുണേട്ടൻ വന്നിട്ട് ബിരിയാണിയൊക്കെ വിളമ്പി തരുന്നുണ്ട്. ഞാൻ പറഞ്ഞു അരുണേട്ടൻ ബിരിയാണി വിളമ്പിത്താട്ട്, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അരുണേട്ടൻ ബിരിയാണിയൊക്കെ വിളമ്പി തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇന്ന് ബിരിയാണിയൊക്കെ കഴിക്കട്ടെ. ബിരിയാണീൻ്റെ ഒപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് വിനാഗിരി ഒഴിച്ചിട്ട്, ഉള്ളിയിൽ വിനാഗിരി ഒഴിച്ചിട്ടുള്ളൊരു സാലഡ് ഉണ്ടല്ലോ, കച്ചമ്പറോ അങ്ങനെ എന്തോ പറയും അതിന്. പിന്നെ തൈര് ഒഴിച്ചിട്ടുള്ള വേറൊരു സാലഡും ഉണ്ട്. പിന്നെ നല്ല അടിപൊളി നാരങ്ങച്ചാറും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങച്ചാറാണ്. നമ്മുടെ സിനിയമ്മായി ഉണ്ടാക്കിയ അച്ചാറുണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മായിൻ്റെ അച്ചാർ. അപ്പോൾ ഞങ്ങൾ സാലഡും ഒക്കെ കൂട്ടിയിട്ട് ബീഫ് ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പൊ ഇത് കുറച്ച് മുന്നേ വെട്ടിക്കൊടുത്തേന്ന ഒരു റോസയാണ്. ഈ റോസ മാത്രം ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ കുറേ മുകുളങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഇവിടെയും ഇവിടെയൊക്കെ. ഇതിലിതാ പൂവും ഇട്ടിട്ടുണ്ട് കണ്ടോ. എനിക്ക് ഈ റോസ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിന്റെ ഒരു കളറാണ് എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ റോസയിൽ മാത്രമാണ് പൂക്കളും എന്താ പറയുക മുകുളങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഇനി ഞാൻ ഇപ്പൊ ചെയ്യാൻ പോണത് ഈ റോസയൊക്കെ ഒന്ന് വെട്ടി നിർത്താൻ വേണ്ടി പോവാട്ടോ. നമ്മൾ വെട്ടിയിട്ടില്ലെങ്കിൽ റോസയിൽ പൂവുണ്ടാവില്ല, അത് തീർച്ചയാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലും റോസ ഇങ്ങനെ വളർന്ന് ഇതേ ഇത്ര ഹൈറ്റിലൊക്കെ പോണ റോസ ഉണ്ടാവും വീടുകളിൽ, അതൊക്കെ ഒന്ന് വെട്ടി നിർത്തി കൊടുത്തോണ്ട് അപ്പൊ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ റോസയിൽ നിന്ന് തന്നെ അങ്ങനെ തുടങ്ങാം അല്ലേ വെട്ടുന്നത്. ഇതിന്റെയൊക്കെ ഇവിടം വെച്ച് ഞാൻ വെട്ടുവാണ്. എൻ്റെ കൂടെ തങ്കുണ്ട് കേട്ടോ. തങ്കമണിയെ മേത്ത് കയറില്ലേ, തങ്കും കൂടെ ഉണ്ട്. തങ്കു അവിടെ നിക്കട്ടെ, നമുക്ക് റോസ വെട്ടാം.
നമ്മളിത് റോസേൻ്റെ തലഭാഗമൊന്നും വെട്ടി നിർത്താത്തതുകൊണ്ടാട്ടോ പൂവുണ്ടാവാത്തത്. അപ്പോൾ ഇപ്രാവശ്യം ഓണമൊക്കെ ആകുമ്പോഴത്തേക്കിനും എനിക്കധികം പൂക്കളൊന്നുമില്ല. പിന്നെ കുറച്ച് വയ്യായൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ചെണ്ടുമല്ലി ഒന്നും നട്ടുപിടിപ്പിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഏതായാലും 10 ദിവസമൊന്നും എന്തായാലും അത്തപ്പൂക്കൾ ഇടുന്നുണ്ടാവില്ല. ആദ്യത്തെ ദിവസം അത്തത്തിൻ്റെ അന്ന് പൂക്കളിട്ടിട്ട് പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് പൂക്കളിടാമെന്നാണ് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇഷ്ടം പോലെ പൂക്കളായിരുന്നു കേട്ടോ. ഓണച്ചെടി, അതായത് ബോൾസും മല്ലികയും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മളത് നോക്കാത്തതുകൊണ്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ ഓണത്തിന് അത്ര കളർഫുള്ളാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ചുമന്ന ചെടീൻ്റെ പേര് എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് പറയാൻ ഇപ്പോഴും ഓർമ്മയിൽ കിട്ടുന്നില്ല. എനിക്കറിയാത്തൊരു പേരാണല്ലോ. ഞാൻ ഒക്കെ വായിച്ചിട്ട് മനസ്സിലുണ്ടായിരുന്നു ഈ ചുമന്ന ചെടീൻ്റെ പേര് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും പറഞ്ഞു തന്നതുകൊണ്ട് പെട്ടെന്ന് ഓർക്കുമ്പോൾ അത് പേര് കിട്ടുന്നില്ല കേട്ടോ. അതെന്തായാലും നന്നായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എല്ലാ റോസേൻ്റെ തണ്ടും വെട്ടി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ റോസയൊക്കെ ഉണ്ടല്ലോ, തണുപ്പ് തുടങ്ങുന്നതിന് മുന്നേ മുറിക്കേണ്ടതായിരുന്നു. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ തണുപ്പിൻ്റെ ലാസ്റ്റ് എൻഡിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ തണുപ്പ് കുറഞ്ഞു, വല്ലപ്പോഴൊക്കെ ഇപ്പോൾ തണുപ്പുള്ളൂ. കഴിഞ്ഞ മാസമൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. അതിൻ്റെയൊക്കെ മുന്നേ നമ്മൾ റോസ ചെടിയൊക്കെ വെട്ടി ഒക്കെ ശരിയാക്കി കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടായേനെ. ഇപ്പോൾ റോസയൊക്കെ വെട്ടി നിർത്തിയതിന് ശേഷം ഞാനിപ്പോൾ ഡെയ്സി ഫ്ലവർ ഒരു അരുവ് കൂടെ ഫുള്ള് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെയൊക്കെ പൂവ് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ കതിര് അങ്ങനെ തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും കതിരൊക്കെ ഞാൻ വെട്ടിക്കൊടുത്തു. എന്നെങ്കിലും ഡെയ്സി ചെടിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൂക്കളുണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഡെയ്സി ചെടിയിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ കതിര് പോലെ മുകളിലേക്ക് പൊന്തി വന്നിട്ട് അതിലാണ് പിന്നെ പൂക്കളുണ്ടാവുക. അപ്പോൾ അത് ഉണങ്ങി നിൽക്കണ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം വെട്ടി ശരിയാക്കിയിട്ടുണ്ട്. അങ്ങനെ റോസേൻ്റെ ആണെങ്കിലും ഡെയ്സി ചെടീൻ്റെ ഒക്കെ ആണെങ്കിലും കുറേയൊക്കെ വെട്ടി ശരിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോഴാണ് പെറ്റൂണിയ ഫ്ലവറിൽ ഒരുപാട് വിത്തുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പെറ്റൂണിയ ഞാൻ സിസ്റ്റർമാർ അവിടുന്ന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അവിടുന്ന് വിത്ത് തന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനിതൊന്ന് കുറേ വിത്തെടുത്ത് വെക്കാം, അതാകുമ്പോൾ കുറച്ചധികം തൈകൾ ഉണ്ടാക്കിയാൽ എല്ലായിടത്തും വെച്ച് പിടിപ്പിക്കാമല്ലോ എന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ വിത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുക്കിങ്, പിന്നെ നമ്മുടെ കുറച്ച് ചെടിക്കാര്യങ്ങളും പച്ചക്കറി പറിക്കലൊക്കെ ആകും. അത് കഴിഞ്ഞ് ലഞ്ച് ഉണ്ടാക്കും, പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്യും, വീഡിയോ എടുക്കാനുള്ളത് വീഡിയോ എടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾക്ക് ഇവിടെ സമയം പോകുന്നത് കേട്ടോ. വേറെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. കാരണം ഞാൻ രണ്ടേട്ടൻ മാത്രമേ ഉള്ളൂ. നമ്മൾ നിൽക്കുന്നതും കുറേ ഉള്ളിലേക്കാണ്, ഗ്രാമപ്രദേശത്താണ് നിൽക്കുന്നത്. കാരണം നമ്മൾ ഗ്രാമത്തിൽ നിൽക്കാൻ തന്നെ കാരണം ഭരണേട്ടൻ്റെ ജോലീൻ്റെ ഒരു ഇത് അങ്ങനെ ആയതുകൊണ്ടാണ്, സിറ്റിയിലല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു അന്തരീക്ഷം ഇതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിറ്റേന്ന് ഞാൻ എല്ലാ സീഡും എടുത്ത് എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. പതിയെ പതിയെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്ന് കമൻറ്റിലൂടെ പറഞ്ഞിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.